Kudumbasree കേരളത്തിൻ്റെ അഭിമാനമാണ്. കേരളം ലോകത്തിന് മുമ്പിൽ സൃഷ്ടിച്ചിട്ടുള്ള സവിശേഷ മാതൃകകളിലൊന്നാണ്. സ്ത്രീ ശാക്തീകരണത്തിൽ കുടുംബശ്രീ നൽകിയിട്ടുള്ള സംഭാവനകൾ സമാനതകളില്ലാത്തതാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന കേരളീയ നവോത്ഥാനത്തിൻ്റെ പ്രധാന മുദ്രാവാക്യങ്ങളിലൊന്ന് യാഥാർത്ഥ്യമാക്കുന്നതിൽ കുടുംബശ്രീയോളം സംഭാവന നൽകിയ മറ്റൊരു പ്രസ്ഥാനവുമില്ല. കേരളത്തിൻ്റെ സ്ത്രീ ജീവിതത്തെ കുടുംബശ്രീക്ക് മുമ്പും ശേഷവുമെന്ന് നമുക്ക് തീർച്ചയായിട്ടും വിഭജിക്കാനാവും. നാൽപ്പത്തെട്ട് ലക്ഷം സ്ത്രീകൾ അണിനിരന്ന പെൺകരുത്തിൻ്റെ മഹാപ്രസ്ഥാനമായിട്ട് കുടുംബശ്രീ ഇന്ന് മാറിയിട്ടുണ്ട്. കേരളീയ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും തങ്ങളുടെ പൊന്മുദ്രകൾ പതിപ്പിക്കാൻ കുടുംബശ്രീക്ക് കഴിഞ്ഞിട്ടുണ്ട്. അത് മാലിന്യ സംസ്കരണം ആവാം, അത് കൊച്ചിയുടെ വാട്ടർ മെട്രോ ആവാം, മെട്രോ റെയിലാവാം, എന്തിനധികം വിമാനത്താവളങ്ങളിൽ വരെ കുടുംബശ്രീയുടെ ഔട്ട്ലെറ്റുകൾ വന്നു. കേരള ചിക്കൻ പോലുള്ള പദ്ധതികൾ കുടുംബശ്രീ ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങൾ, ബഹുമുഖമായിട്ടുള്ള ഇടപെടലുകളാണ് കുടുംബശ്രീ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കുടുംബശ്രീ സ്ത്രീ സംരംഭക പ്രവർത്തനങ്ങളിലും ശാക്തീകരണത്തിലും നൽകിയ സംഭാവനകളെ മാനിച്ചുകൊണ്ട് കുടുംബശ്രീയുടെ പ്രവർത്തന മികവിനെ അംഗീകരിക്കാൻ മാതൃഭൂമി ന്യൂസ് മുന്നോട്ട് വരുന്നു എന്നുള്ളത് വളരെ സന്തോഷകരമാണ്. മാതൃഭൂമി ന്യൂസ് മൂന്ന് അവാർഡുകൾ ഏർപ്പെടുത്തുന്നതായി മനസ്സിലാക്കുകയുണ്ടായി. സ്ത്രീ ശാക്തീകരണം, കാർഷികോൽപാദനം, സൂക്ഷ്മ സംരംഭങ്ങൾ എന്നീ മൂന്ന് മേഖലകളിൽ കുടുംബശ്രീക്ക് ഏർപ്പെടുത്തിയിട്ടുള്ള അവാർഡുകൾ വളരെ നല്ല ഒരു മാതൃകയാണ്. അതിന് എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും.